भाई साहब आज वायरल हो जाओगे तुम, यूट्यूबर है YouTube.
Hi friends, welcome back to ZacsVarieties. ഞാനിപ്പോൾ ഉള്ളത് മുംബൈ പട്ടണത്തിലാണ്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു എപ്പിസോഡ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ മുഴുവനായിട്ട് കാണണം.
ഇത് പനവേൽ റെയിൽവേ സ്റ്റേഷന്. ഇപ്പോൾ സമയം രാവിലെ 8:30 മണിയാണ്. കൂടുതൽ നിന്ന് ഇന്നലെ രാത്രി കയറിയതാണ് ട്രെയിന്. അങ്ങനെ ഇവിടെ എത്തിയാണ്. ഇവിടേക്ക് കൂടുതൽ നിന്ന് ഇങ്ങോട്ടേക്ക് 417 കിലോമീറ്ററാണ് പനവേലിലേക്കുള്ളത്. ഇതൊരു പഴയ വലിയൊരു മരം മുറിച്ച ഇതാണ് ഇവിടെ, വേര് മാത്രം. അപ്പോൾ നമുക്കിനി ഈ പനവേൽ റെയിൽവേ സ്റ്റേഷൻ്റെ ഉൾഭാഗം ഒന്ന് ചെറുതായിട്ട് കാണാം. ഇവിടുന്ന് ഇനി എനിക്ക് താനേൽക്കാണ് പോകേണ്ടത്. ഇതെന്താ ഇരുമ്പിൻ്റെ വലിയൊരു റോൾ ഷീറ്റ് ട്രെയിനിൽ കൊണ്ടുപോവുകയാണ്. ഇതാണ് പനവേൽ സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് കിടക്കുന്ന ഭാഗം, മെയിൻ റോട്ടിലേക്ക് പോകുന്ന ഭാഗമാണ്. അവിടെയാണ് ഓട്ടോയും കാര്യങ്ങളൊക്കെ ഉള്ളത്, ചെറിയ ടൗണൊക്കെ ഉള്ളത്. അപ്പോൾ അത് പനവേൽ ടൗണാണ് ഈ കാണുന്നത്. അവിടെ നമ്മുടെ അംബേദ്കറുടെ ഒരു പ്രതിമയൊക്കെ ഉണ്ട്. ഇവിടുത്തെ ബ്രിഡ്ജിൻ്റെ താഴെയൊക്കെ നല്ലോണം പെയിൻ്റ് അടിച്ച് നല്ല ഉഷാറാക്കിയിരിക്കുന്നത്. പലവിധ ചിത്രങ്ങളൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി സീലിങ്ങും പില്ലറും കംപ്ലീറ്റ് ഇങ്ങനെ കളർഫുള്ളാക്കിയിട്ടുണ്ട്. അത് പൊതുവെ പല സ്ഥലങ്ങളിലും ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ മാത്രമുള്ളൂ പെയിൻ്റ് അടിക്കാത്ത അങ്ങനെ നിർത്തിയിട്ടുള്ളത്. വണ്ടികൾ പാർക്കിങ്ങും ഉണ്ട് ഇതിൻ്റെ അടിയിൽ. തിരിച്ച് ഞാൻ ഇവിടെ പനവേലിൽ തന്നെ എത്തിക്കുകയാണ്. ഇവിടെ സബർബൻ റെയിൽവേ ഉണ്ട്. അത് കുറേ മുമ്പുണ്ടാക്കിയിട്ടുള്ള റെയിൽവേ ആണ്. അപ്പോൾ ഈ മുംബൈൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ ഓടുന്ന ഒരു സർവീസാണ്. അതിനെ വിശദീകരിച്ചിട്ട് ഞാൻ പിന്നെ പറയാം. ഞാനിപ്പോൾ താനേക്കുള്ള ടിക്കറ്റ് എടുത്തേക്കാണ് ഇവിടുന്ന്. താനേക്ക് ഏകദേശം ഒരു 40 കിലോമീറ്റർ ഉണ്ട്. അപ്പം ഇനി താനേലെത്തിയിട്ട് പിന്നെ അവിടുന്ന് പിന്നെയും വേറെയും ട്രെയിനിന് പോയി മെട്രോനൊക്കെ പോകണം. ഇവിടുന്ന് പനവേലിൽ നിന്ന് താനേക്ക് 20 രൂപയാണ് ചാർജ്. ഇത് നല്ല സർവീസാണ് ഈ ഒരു സബർബൻ റെയിൽവേ. അങ്ങനെ താനേയിലെത്തിയിട്ടുണ്ട്. ഇനി താനേയിൽ നിന്നൊരു ടിക്കറ്റ് എടുക്കണം. ഇവിടെ ഈ ടൂറിസ്റ്റേഴ്സിനൊരു ടിക്കറ്റ് എടുക്കുന്ന സംഭവമുണ്ട്. ടൂറിസ്റ്റേഴ്സിന് 3 ദിവസത്തിന് ഇങ്ങനെ ടൂറിസ്റ്റ് ഡേ എന്നിട്ട് ടിക്കറ്റ് കിട്ടും. അതിന് 125 രൂപയാണ്. അപ്പോൾ നമുക്ക് എത്രയും ഈ 3 ദിവസം ഈ ട്രെയിനിൽ കൂടി കംപ്ലീറ്റ് കറങ്ങാം. എനിക്കിവിടുന്ന് ഇനി ഗാഡ്കോപ്പാർ സ്റ്റേഷനിലേക്ക് എത്തണം. അവിടുന്നാണ് ഇനി മെട്രോ ഉള്ളത്. അപ്പോൾ ആ ട്രെയിനിന് കയറാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ ആ ഗാഡ്കോപ്പാറിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു മെട്രോ സ്റ്റേഷനിൽ ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്തിട്ട് അങ്ങനെ പോകണം. 20 രൂപയാണ് ടിക്കറ്റ് ചാർജ് മെട്രോക്ക്. ഇതാണ് മെട്രോ ടിക്കറ്റ്.
ഇത് നമ്മളെ സുഹൃത്ത് സുഹൈലാണ്. അപ്പോൾ ഒരു ഫ്ലൈറ്റ് അങ്ങനെ പോകുന്നുണ്ട്, അത് അങ്ങ് ദൂരെ നോക്കിയാൽ കാണാം. ഇനി സാക്കിനാക്കയിലേക്കാണ് ഞാൻ പോകുന്നത്. അവിടെയാണ് താമസിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ അങ്ങനെ വരി നിൽക്കണം. നമ്മുടെ ഡൽഹി പോലെയൊന്നല്ല, ഒരു പ്രത്യേക സ്റ്റൈലിലാണ് ഇവിടുത്തെ മെട്രോയിൽ കയറുന്നതൊക്കെ. അങ്ങനെ വരി നിർത്തിയിട്ടാണ് അതിലേക്ക് കയറുക. അപ്പോൾ ഇനി ഞാൻ ഇതിൻ്റെ അകത്തേക്ക് കയറുകയാണ്, മെട്രോയിൽ കയറുകയാണ്. അധികം സ്റ്റോപ്പൊന്നുമില്ല, 2-3 സ്റ്റോപ്പ് കഴിഞ്ഞാൽ സാക്കിനാക്കയിലേക്ക് എത്തും. AC തന്നെയാണ്, തിരക്ക് അത്ര അധികം ഇല്ല ഇവിടെ. സാക്കിനാക്ക എന്ന് പറഞ്ഞ ബോർഡുണ്ടല്ലോ, അവിടേക്കാണ് പോകുന്നത്. 20 രൂപയാണ് അങ്ങോട്ടേക്ക് ചാർജ്. അത് ടിക്കറ്റ് എടുക്കണം. എന്നിട്ട് നമ്മളെ മറ്റേയൊക്കെ സിസ്റ്റം സാധാരണ നമ്മളെ മെട്രോ സിസ്റ്റം പോലെ തന്നെയാണ് മറ്റുള്ള സിസ്റ്റങ്ങളൊക്കെ. അപ്പം ഞാൻ മെട്രോയിൽ എത്തി പുറത്തിറങ്ങിയിട്ടുണ്ട്. സാക്കിനാക്ക മെട്രോ സ്റ്റേഷനാണ്. അപ്പോൾ ഇനി നമ്മുടെ ഹോട്ടലിലേക്ക് കയറുകയാണ്. ഇതാണ് നമ്മുടെ റൂമും കാര്യങ്ങളൊക്കെ. ഇനി നമുക്ക് ഇവിടുത്തെ മുംബൈയിലെ കുറച്ച് കാര്യങ്ങളൊക്കെ അങ്ങനെ കാണാം. ലഞ്ച് കഴിക്കുകയാണ്. ഇവിടെ അങ്ങനെ ഉള്ളിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ബട്ടർ പനീറും പിന്നെ നാനുമാണ് കഴിക്കുന്നത്. പിന്നെ അവസാനം കൈ കഴുകാൻ നാരങ്ങ വെള്ളമുണ്ട്. ഇതിവിടെ കുണാഫ, ഇവിടുത്തെ കുണാഫയാണിത്. സ്വീറ്റ്സും കേക്കും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ ഒരു പ്രത്യേക ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, അതൊന്ന് കാണാം. No smoking. അതിൻ്റെ ഒപ്പം തന്നെ വേറൊരു ബോർഡും കൂടി ഉണ്ട്, നോ ബീഫ്. അങ്ങനെയാണ് ഇവിടെ കടകളിലൊക്കെ ഉള്ളത്. ഇതൊരു പാല് വെക്കുന്നൊരു കടയാണ്. പാലും പിന്നെ പാൽ വിഭവങ്ങളൊക്കെ വെക്കുന്ന വലിയ ടാങ്ക് കടയിൽ വെച്ചേക്കാണ്, പാലിൻ്റെ ടാങ്ക്. ഇപ്പം രാത്രി അയക്കുന്നത്. ഇനി നമുക്ക് മുംബൈയിലെ രാത്രി മുംബൈ, നൈറ്റ് മുംബൈ ഒന്ന് കാണാം. ഇത് ഷവർമ്മയാണ്, റോട്ടിൽ തന്നെ ഷവർമ്മ ഉണ്ടാക്കുന്നത്. ആകെ ചളിവിളിയാണ് താഴെയൊക്കെ, മുകളിൽ ഷവർമ്മ കച്ചവടം. ഇത് ഹോളിഡേ ഇൻ ഹോട്ടലാണ്, ഇവിടുത്തെ 5 സ്റ്റാർ ഹോട്ടലാണ്. ഈ മുംബൈ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. ഇപ്പം ഒന്നാമത് മഴൻ്റെ ഒരു സമയമാണ്, വെള്ളം പൊന്തിയിട്ടുണ്ടെങ്കിൽ ആകെ കൊളാവും. അങ്ങനത്തെ സ്ഥലമാണ് ഈ മുംബൈ. ഇതിവിടുത്തെ കരിമ്പ് ജ്യൂസാണ്, റോട്ടിലെ ഫ്രഷ് കരിമ്പ് ജ്യൂസാണ്. സാധനം ഫ്രഷൊക്കെ തന്നെ, പക്ഷേ പരിസരം അത്ര അങ്ങോട്ട് ഫ്രഷല്ല. പണ്ട് ഞാൻ കൽക്കട്ടയിൽ പോയിട്ട് ജ്യൂസ് കുടിച്ചിട്ട് പിന്നെ ഒരു മാസം വയറിളകിക്കുന്നത്, കാരണം ഈ കരിമ്പ് ജ്യൂസ് കുടിച്ചതാണ് പറ്റിയത്. ഇതിവിടുത്തെ മുംബൈയിലെ വേസ്റ്റ് ഇടുന്ന പാത്രങ്ങളാണ്. മുനിസിപ്പാലിറ്റീൻ്റെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ ഈ റോഡ് സൈഡിൽ വെച്ചിട്ടുണ്ട് ഇങ്ങനെ ഇതുപോലെ. ഇത് കുഞ്ഞി തക്കാളിയാണ്, സാധാരണ തക്കാളിയല്ല, നമ്മുടെ തക്കാളിനെക്കാട്ടൊക്കെ വളരെ ചെറിയൊരു തക്കാളിയാണ്. ഇത് കണ്ടില്ലേ, തക്കാളി കച്ചവടമാണ് റോട്ടിൽ.
ഇതിൽ കൂടി അങ്ങനെ ഇതിങ്ങനെ ഓരോ ഗല്ലി ഗല്ലി ഗല്ലിയാണ് ഇവിടെ. മുംബൈയിലും ബൊംബെയിലൊക്കെ അങ്ങനെ തന്നെയാണ്. ഇതേ മുംബൈയിലും ഡൽഹിയിലൊക്കെ ഇതേപോലെ തന്നെയാണുള്ളത്. ഇത് മസാലപ്പൊടികളും സുഗന്ധവ്യഞ്ജനങ്ങളും ഒക്കെയാണ്. ഇത് തൂക്കിയിട്ടല്ല വെക്കുന്ന, ഒരു ചെറിയൊരു പാത്രം കണ്ടില്ല, ആ പാത്രത്തിനാണ് കണക്കുന്നത്. കുരുമുളകുണ്ട്, മല്ലിയുണ്ട്, അങ്ങനെ പല സാധനങ്ങളുണ്ട്. അതിന് ഗൂഗിൾ പേ ഉണ്ട് ഇവിടെ, ചുക്ക് ഒക്കെ ഉണ്ട്, എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഇത് റോബസ്റ്റ് പഴമുണ്ട്, പച്ച റോബസ്റ്റ് പഴം. അതിങ്ങനെ നൈസായിട്ട് പൊരിക്കുകയാണ്, ചൂടോടെ പൊരിച്ച് ഉണ്ടാക്കുക. പെണ്ണുങ്ങളാണ് അവിടെ സെയിൽസ്, കടൻ്റെ മുതലാളി ഇത് പൊരിക്കലായിരുന്നു. ഇതാണ് കണ്ടോ, കൈ കൊണ്ട് നൈസായിട്ട് നമ്മളെ ബനാന ചിപ്സ് റൗണ്ടല്ല ഉണ്ടാക്കൽ, ഇത് റൗണ്ടല്ല, ഇതിങ്ങനെ നീളത്തിൽ തന്നെ കംപ്ലീറ്റ് പൊരിക്കുകയാണ്. ഇതാണ് ആ സാധനം, പച്ച. ഇതതിൻ്റെ പിന്നെ പൊരിച്ചു വെച്ചിട്ടുള്ള സംഭവമാണ്, പാക്കറ്റൊക്കെ ആക്കി വെച്ചത്. പല സാധനങ്ങളുണ്ട് ഇവിടെ, പല ചിപ്സുകളുണ്ട്. ഇത് ആ ബനാന്റെ പഴുത്ത ബനാനയാണ്. ഇതിൻ്റെ പച്ചയാണ് ഇപ്പോൾ അവിടെ പൊരിച്ചിരുന്നത്. ഇത് ഡസൻ കണക്കിനാ വില അവിടെ, 40 രൂപയാണ് ചാർജ് ഇതിന്. റോഡ് സൈഡിൽ ഇങ്ങനെ ഉന്തുവണ്ടിയിൽ വെച്ചിരിക്കുകയാണ്. ഇവിടെ കിലോ സംഭവമല്ല. ഇത് മറ്റേ ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഇത് മറ്റേ വെള്ളമാണ്, മറ്റേ എന്ത് വെള്ളമാണ്, തീർത്ത വെള്ളം എന്ന് പറഞ്ഞിട്ട് വിൽക്കുകയാണ്. വിൽക്കല്ല, ഫ്രീ കൊടുക്കുകയാണ് അത് ഇവിടെ അങ്ങനെ.
നല്ല ഒഴുക്കുണ്ട്, പക്ഷെ വേഗം കുറയും. മുംബൈയിലെ രാവിലത്തെ അവസ്ഥയാണ് ഇവിടെ. വെള്ളം കെട്ടി നിൽക്കുകയാണ്, മഴ ഭയങ്കര മഴയാണ്. അവിടെ ആള് മുട്ടിന് മുകളിൽ വെള്ളമുണ്ട്. ഇതുണ്ടല്ലേ.
രാവിലെ ഉറങ്ങി എണീച്ച് നോക്കുമ്പോണ്ട് ഇവിടെ ഒന്നായിട്ട് പുഴ പോലെ അങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകി അങ്ങോട്ട് പോകുന്നു. ബാത്റൂമിലെ ഗട്ടറൊക്കെ ഇങ്ങനെ പൊന്തുകയും ചെയ്തിട്ടുണ്ട്. ഈ ബനിയനിട്ട് പോകുന്നവനൊരു സാമൂഹ്യ പ്രവർത്തകനാണ് തോന്നുന്നുണ്ട്. കാരണം മൂപ്പരങ്ങനെ അങ്ങോട്ട് നടക്കുന്നുണ്ട്, ഇങ്ങോട്ട് നടക്കുന്നുണ്ട്, അങ്ങനെ പോകുന്നുണ്ട്.
वायरल हो जाओगे
സാമൂഹ്യ പ്രവർത്തനം തന്നെയാണ്. മൂപ്പര് ബൈക്ക് ഉന്തി ബൈക്കുകാരനെ സഹായിക്കുന്നുണ്ട്.
भाई साहब, वायरल हो जाओगे तुम। यूट्यूबर है, यूट्यूबर।
ഇതാകെ ഗട്ടറുള്ള മലവും മൂത്രവും ഒക്കെ ഉള്ള വെള്ളമാണ് ഈ കാണുന്നത്. അതിൽ കൂടിയാണ് പുള്ളിക്കാരങ്ങനെ നടക്കുന്നത്. ഒരു 4-5 മണിക്കൂർ പിടിക്കും ഇതിങ്ങോട്ട് വറ്റണമെങ്കിൽ. ഇനി എന്നെങ്കിലുള്ളത് വറ്റി കിട്ടുക, അല്ലാതെ ഒന്നും വറ്റി കിട്ടില്ല. കാരണം ഇത് കംപ്ലീറ്റ് ഇനി കടലിലേക്ക് ഒഴുകി പോകണം ഈ വെള്ളം മൊത്തം.
यूट्यूबर है, यूट्यूबर। बनियान वाले सबकी हेल्प करवा रहे।
छतरी लेके फायदा क्या है, गंदे पानी में भीग ही रहे हो, अच्छे पानी से बच रहे हो।
നമ്മളെ റൂം ബോയാണ് ഇവൻ. ഇത് ഇവിടുത്തെ ടൂറിസ്റ്റ് പ്ലേസുകളാണ്.
भाई साहब आज वायरल हो जाओगे तुम, यूट्यूबर है यूट्यूबर।
ഇങ്ങനെ ഒരു എല്ലാ ഹോട്ടലിൻ്റെ പുറത്ത് ഒട്ടിച്ചേക്കും ഈ സംഭവം ഇങ്ങനെ.
അതേ സ്ഥലം തന്നെ ഒരു 3 മണിക്കൂറായപ്പോഴത്തേക്ക് വെള്ളം കംപ്ലീറ്റ് വറ്റിപ്പോയിക്കുന്നു.
ये भाई का भी लेना है, ये भाई मैनेजर है, दुकान में नुकसान हो गया है। और ये इंडिया लेना 22.5।
ഇത് മുംബൈയില് കടന്റെ അകത്ത് വെള്ളം കയറിയതാണ്. എന്നിട്ട് വെള്ളം പുറത്തേക്ക് ഒരു മോട്ടർ ഇട്ടിട്ട് പുറത്തേക്ക് കണ്ടിട്ട് കളയാണ്.
അപ്പോൾ മുംബൈയിലെ വെള്ളം കയറിയത് കാരണം ഞാൻ പോവാണ്. സാക്കിനാക്കേന്ന് നേരെ പനവേൽക്ക് പോവാണ്. ഇത് മെട്രോ സ്റ്റേഷനാണ്. മെട്രോ സ്റ്റേഷനിൽ കയറുകയാണ്. ഇതിപ്പോൾ കുർളയിലെത്തിക്കുന്നത്. മെട്രോന്ന് കുർളയിലെത്തി, പിന്നെ കുർളയിൽ നിന്ന് ഇനി അങ്ങനെ അങ്ങോട്ട് പോകണം. ഇപ്പോൾ കുർളയിൽ നിന്ന് അങ്ങോട്ടേക്ക് പനവേൽക്ക് വണ്ടി ഇല്ലയെന്നാണ് പറഞ്ഞു കേട്ടത്. അപ്പോൾ ഇനി ഇവിടുന്ന് ടാക്സി പിടിച്ചിട്ട് അങ്ങോട്ട് പോകണം. അങ്ങനെ ടാക്സി പിടിച്ചിട്ട് ഞാൻ വാശി എന്ന് പറഞ്ഞിട്ടുള്ള റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. ഇവിടുന്ന് പനവേൽക്ക് പിന്നെ ട്രെയിൻ ഉണ്ട് പറഞ്ഞു. അതുവരെ വെള്ളം മുങ്ങിയിട്ട് ട്രെയിൻ സർവീസ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടുന്ന് പനവേൽക്ക് ഉണ്ട് പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇതാണ് വാശി സ്റ്റേഷൻ. അതായത് കുർളയിൽ നിന്ന് ഏകദേശം ഒരു 20 കിലോമീറ്ററോളം ഉണ്ടാവും അങ്ങോട്ടേക്ക് ദൂരം. ഇവിടെയും ട്രെയിൻ ലേറ്റാണെന്ന് പറഞ്ഞു. എൻ്റെ ട്രെയിൻ 12:30 മണിക്കാണ് എൻ്റെ ട്രെയിൻ ഉള്ളത്. പക്ഷേ എനിക്കത് മിസ്സാവാൻ തോന്നുന്നുണ്ട്. ഇതാണ് വാശി റെയിൽവേ സ്റ്റേഷൻ. അങ്ങനെ പനവേലിലെത്തിയിട്ടുണ്ട്. ഇപ്പം സമയം 1:30 മണി. 12:30-ക്ക് ഒരു ട്രെയിൻ ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ആ ട്രെയിന് 10 മണിക്കൂർ ലേറ്റാണ്. അതുകൊണ്ട് ഞാൻ കഴിച്ചില്ലായി. കാരണം ഈ സമയത്ത് ഇപ്പോൾ 1:30 മണി കഴിഞ്ഞിട്ടുണ്ട്. 1:45 സമയം. അപ്പം ഇനി ഏതായാലും രാത്രി വരെ കാത്തു നിൽക്കണം. രാത്രി 11 മണിക്കേറ്റാണ് ട്രെയിൻ. അപ്പോൾ ഏകദേശം ഒരു 10 മണിക്കൂറിൽ കൂടുതൽ ഉണ്ട്. കാരണം ഇവിടെ മുംബൈയിൽ വെള്ളം കയറിയിട്ട് പിന്നെ മുംബൈ, താനെ, കുർള ഈ ഭാഗങ്ങൾക്കുള്ള ട്രെയിനുകളൊക്കെ ഈ പനവേൽ വരെ പോകുന്നത്. ഇത് സബർബൻ സ്റ്റേഷനാണ്. രണ്ട് രണ്ട് സ്റ്റേഷൻ. സബർബൻ സ്റ്റേഷൻ വേറൊരു ഭാഗത്താണ്, മറ്റേ സാധാ ട്രെയിൻ പോകുന്ന വേറെ ഭാഗത്താണ്. ഇതാണ് സബർബൻ സ്റ്റേഷൻ്റെ അവിടെ ജനങ്ങൾ വന്ന് നിൽക്കുകയാണ്. പിന്നെ വൈകുന്നേരവും രാവിലെയും ഉച്ചക്കൊക്കെ നല്ല തിരക്കായിരിക്കും ഈ ഒരു ഭാഗത്ത്. കാരണം എല്ലാവരും ഇതിലാണ് യാത്ര ചെയ്യുക. മുംബൈയിലെ ഈ മെട്രോപൊളിറ്റൻ മേഖലയിൽ ഏകദേശം ഒരു 390 കിലോമീറ്ററോളം ഈ സബർബൻ റെയിൽവേ ഉണ്ട്. അതായത് 2342 ട്രെയിൻ ഓടുന്നുണ്ട് ഒരു ദിവസം. ഏകദേശം ഒരു ദിവസം 7.5 ദശലക്ഷം യാത്രക്കാരാണ് പിന്നെ ഇവിടെ ഇതിൽ യാത്ര ചെയ്യുന്നത്. ഈ സബർബൻ സ്റ്റേഷന് മൊത്തം 150 സ്റ്റേഷനുണ്ട്. 2261 ബില്യൺ ഉറുപ്പ്യാണ് ഇതിൻ്റെ വാർഷിക വരുമാനം കിട്ടുന്നത് ഈ റെയിൽവേക്ക്. 1853 ഏപ്രിൽ 16-നാണ് ഇത് ഈ സർവീസ് തുടങ്ങിയത്, ബ്രിട്ടീഷുകാരുടെ കാലത്ത്. ഇതിൽ 12 to 15 വരെ പിന്നെ കോച്ചുകളുണ്ട് ഇതിൽ. മുംബൈയിൽ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ ഒരു ടിക്കറ്റ് എടുത്ത കാര്യം പറഞ്ഞില്ലേ, ടൂറിസ്റ്റ് ടിക്കറ്റ് എന്നാണ് ടിക്കറ്റ് ഇട്ടത്. അതിന് 125 രൂപയാണ് 3 ദിവസത്തിന് ചാർജ്. അതുപോലെ 5 ദിവസത്തിനും കിട്ടും. അതിൽ നമുക്ക് എത്രയും യാത്ര ചെയ്യാം. ഈ ട്രെയിനിനും യാത്ര ചെയ്യാം, ഇതിന് മറ്റേ സാധാ ട്രെയിനിന് ലോക്കലായാലും യാത്ര ചെയ്യാം. അതാണ് ഏറ്റവും സൗകര്യം. മറ്റേ ടിക്കറ്റ് എടുക്കണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ 20 റുപ്യ 40 റുപ്യ എന്നൊക്കെ ടിക്കറ്റാണ്. അപ്പോൾ ഇതാകുമ്പോൾ നല്ല സുഖമാണ് ഈ ഒരു സർവീസ്. 125 റുപ്യ എടുത്താൽ മതി 3 ദിവസത്തിന്. ഇപ്പം രാത്രി അയക്കുന്നത്. ഇവിടെ ഒരു നായി നമ്മുടെ പോർട്ടർമാരെ ലോകിക്കാരനാണ്. അപ്പോൾ പോർട്ടർമാരപ്പം അങ്ങനെ വാട്ടം പിടിച്ച് നിൽക്കണത്. അത്രയും സ്നേഹമുള്ളൊരു നായിയാണ് വന്നിട്ടുണ്ടല്ലേ. വലിയ നല്ല തടിയും മണ്ണൊക്കെ ഉള്ള നായിയാണത്. നമ്മളെ ട്രെയിന് വരാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. ഇപ്പം സമയം രാത്രി 9 മണി കഴിഞ്ഞിരിക്കുന്നു. പനവേലിൽ നിന്ന് നമ്മുടെ കോഴിക്കോട്ടേക്ക് ഏകദേശം ഒരു മണിക്കൂറല്ല, ഒരു ദിവസത്തെ യാത്ര ഉണ്ട്. 24 മണിക്കൂർ യാത്രയാണ്. എപ്പോഴും പനവേലിക്ക് എപ്പോഴും ട്രെയിൻ ഉണ്ടാവും. അപ്പോൾ ബൊംബേക്ക് വരുന്ന സമയത്ത് പനവേലിൽ വന്നിട്ട് ഈ സബർബൻ ട്രെയിനിന് യാത്ര ചെയ്താൽ മതി. അതാണ് ഏറ്റവും സൗകര്യമുള്ളത്. അപ്പോൾ നായ പോവുകയാണ്, ഇനി ഞാനും പോവുകയാണ്. ഇനി എന്തെങ്കിലും ഒന്ന് ഭക്ഷണം കഴിക്കണം. അപ്പോൾ പനീറും ഇവിടുത്തെ തന്തൂർ റൊട്ടിയാണ് കഴിക്കുന്നത്, ബട്ടർ പനീറും തന്തൂർ റൊട്ടിയും. അപ്പോൾ നമ്മുടെ ട്രെയിൻ വരാനയക്കുന്നത്. ഇനി നമുക്ക് മുംബൈ യാത്രകളൊക്കെ മഴയൊക്കെ കഴിഞ്ഞിട്ട് സൗകര്യം പോലെ അങ്ങനെ കാണാം. ഓക്കെ. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.